Satyabhama R L V Ramakrishnan issue ആണ് ഇങ്ങനെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും ന്യൂസ് ചാനലിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ സത്യഭാമ ആർ എൽ വി രാമകൃഷ്ണനെ കുറിച്ച് പറഞ്ഞതെന്ന് നമുക്ക് ഈ വീഡിയോയിൽ പരിശോധിക്കാം. അപ്പോൾ ആദ്യമായി ഈ സത്യഭാമ എന്ന് പറയുന്നത് നർത്തകിയാണ്. കലാമണ്ഡലം സത്യഭാമ എന്നറിയപ്പെടുന്നത് മോഹിനിയാട്ടമൊക്കെ ട്രെയിൻ ചെയ്യുന്ന ടീച്ചറാണ്. അവർ ഡാൻസ് സ്കൂളൊക്കെ അവർ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഒരു ഇന്റർവ്യൂവിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് മോഹിനിയാട്ടം കളിക്കേണ്ടത് മോഹിനി പോലുള്ളവരാണ്, അതായത് അത്രയും സൗന്ദര്യമുള്ളവരാണ്, അല്ലാതെ ഈ കാക്കയുടെ നിറമുള്ളവരൊന്നും മോഹിനിയാട്ടം കളിച്ചാൽ ശരിയാവില്ല, ആണുങ്ങൾ മോഹിനിയാട്ടം കളിക്കാൻ പാടില്ല, ഇനി ആണുങ്ങൾ കളിക്കുകയാണെങ്കിൽ തന്നെ അത്രയും സൗന്ദര്യമുള്ളവരെ മോഹിനിയാട്ടം കളിക്കാൻ പാടുള്ളൂ എന്നൊരു അധിക്ഷേപമാണ് ആർ എൽ വി രാമകൃഷ്ണനെതിരെ അവർ നടപ്പിലാക്കിയത്. ഈ ആർ എൽ വി രാമകൃഷ്ണനെ അറിയല്ലോ, കലാഭവന്റെ സഹോദരനാണ്. കൂടാതെ മോഹിനിയാട്ടത്തിൽ പി എച്ച് ഡിയും എം എ മോഹിനിയാട്ടത്തിൽ തന്നെ എം എ ഫസ്റ്റ് റാങ്കോട് പാസ്സായ ആളുമാണ്. അപ്പോൾ അവർക്കെതിരെയാണ് ഇങ്ങനൊരു പരാമർശം നടത്തിയത്. എന്തായാലും ഇതിനെതിരെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൻ പ്രതിഷേധം ഉയരുന്നുണ്ട്. ഇതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താ? സത്യഭാമ.